ഇന്ത്യൻ മഹാരാജ്യത്തിലെ മുഴുവൻ ചെളികളും എൻ്റെ ഷൂവിനകത്തുണ്ട്. കുറച്ച് പഴക്കം ചെന്നെന്ന് കരുതി, അല്ലെങ്കിൽ കുറച്ച് കളറൊക്കെ മങ്ങിയെന്ന് കരുതി, ട്രെൻഡിങ്ങൊക്കെ മാറി മറിഞ്ഞെന്ന് കരുതി ചില കാര്യങ്ങളൊക്കെ നമുക്കങ്ങനെ പെട്ടെന്ന് ഉപേക്ഷിച്ച് കളയാൻ പറ്റത്തില്ല. അതിപ്പോൾ പ്രണയമാണെങ്കിലും ശരി, സൗഹൃദമാണെങ്കിലും ശരി, ചിലതൊക്കെ ഇങ്ങനെ പഴക്കം ചെല്ലും തോറുമാണ് നമുക്ക് അതിനോടുള്ളൊരു സ്നേഹം ഇങ്ങനെ കൂടി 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 വരുന്നത് അല്ലേ. അങ്ങനെ പഴക്കം ചെല്ലും തോറും എനിക്ക് സ്നേഹം കൂടിക്കൂടി വന്നതിൻ്റെ സെൻറ്റിമെൻ്റൽ ഷൂ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിപ്പോൾ കണ്ടു കാണും ഈ ഷൂവിൻ്റെ അവസ്ഥ എന്താണെന്ന്. അതുകൊണ്ട് തന്നെ എനിക്കിത് പുറത്തോട്ട് ഇട്ടുകൊണ്ട് പോകാനും സാധിക്കുന്നില്ല, ഉപേക്ഷിക്കാനായിട്ട് മനസ്സ് അനുവദിക്കുന്നുമില്ല. ഒരുപാട് കടകളിൽ ഇങ്ങനെ കയറി ഇറങ്ങി നോക്കി ഇതുപോലെ തന്നെ ഒരു ഷൂ കിട്ടുമെന്ന് അറിയാൻ വേണ്ടി. പക്ഷേ ഒരു കടയിൽ നിന്നും എനിക്ക് തോന്നുന്ന ഒരു ഷൂ കിട്ടിയില്ലെന്നാണ് സത്യം എന്ന് പറയുന്നത്. പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നു ഇങ്ങനെ ഓർത്തിരുന്നപ്പോഴാണ് അപ്പോൾ കാര്യങ്ങളൊക്കെ ഞാൻ ഏകദേശം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താണ് ഞാൻ ഇന്ന് ശരിക്കും ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഷൂവിനെ തേച്ച് കുളിപ്പിച്ച് സുന്ദര കുട്ടപ്പനാക്കി എടുത്തതിന് ശേഷം പുതിയൊരു കളറൊക്കെ കൊടുത്ത് വളരെ മനോഹരമാക്കി വേറൊരു ലെവലിലേക്ക് എത്തിക്കാനാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കും ഇത് എപ്പോഴെങ്കിലൊക്കെ ഉപകാരപ്പെടുമെന്നുള്ള പ്രതീക്ഷയിലും എനിക്ക് നഷ്ടപ്പെട്ടു പോയ എൻ്റെ ഷൂവിനെ തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലുമാണ് ഞാനിതൊക്കെ കാണിച്ചു കൂട്ടുന്നത്.
അപ്പോൾ ഈ ഷൂവിനാണ് ഞാൻ പുതിയൊരു കളറൊക്കെ കൊടുത്ത് പുതുപുത്തൻ പോലെയാക്കി മാറ്റാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനെന്തൊക്കെ വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ fabricpaint വേണം, പിന്നെ ഒരു പെയിൻറ്റിങ് ബ്രഷ് വേണം, പിന്നെ ഒരു സെല്ലോ ടേപ്പ് വേണം. ഇത്രയും കാര്യങ്ങൾ മതിയാവും. അപ്പോൾ നമുക്കിനി ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം.
ഞാനാണെ ആ ഷൂ കൊണ്ടുപോയിട്ട് സോപ്പ് വെള്ളത്തിൽ മുക്കി വെച്ചിരിക്കുക. കുറേ നാളായിട്ടുണ്ട് കഴുകിയിട്ടും വെള്ളം നനച്ചിട്ടൊക്കെ. അപ്പോൾ കുറേ ഒരുപാട് ചെളികളൊക്കെ ഷൂവിനകത്ത് കാണും. അപ്പോൾ എന്തായാലും ചെളികളൊക്കെ ഒന്ന് ഇളകി പോകാനും ഒന്ന് തേച്ച് കുളിപ്പിച്ച് സുന്ദര കുട്ടപ്പനാക്കാനും വേണ്ടിയാണ് ഞാൻ സോപ്പ് വെള്ളത്തിൽ കൊണ്ട് മുക്കി വെച്ചിരിക്കുന്നത്. എന്തായിരിക്കും ഇപ്പോഴത്തെ അവസ്ഥ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഒന്ന് പോയി നോക്കിയിട്ട് വരാം. അയ്യോ, നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും ഈ അവസ്ഥ. എന്തായാലും ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഇന്ത്യൻ മഹാരാജ്യത്തിലെ മുഴുവൻ ചെളികളും എൻ്റെ ഷൂവിനകത്തുണ്ട്. എന്തല്ലേ കളറ് കണ്ടില്ലേ വെള്ളത്തിൻ്റെ, ടാറ് കണക്കാ കിടക്കുന്നത്. ഷൂ എന്തായാലും കുറച്ച് വൃത്തിയായിട്ടുണ്ട്. ചെളികളൊക്കെ പറ്റിപ്പിടിച്ചെങ്കിലും കുറച്ച് കളറൊക്കെ പോയെന്ന് പറഞ്ഞാലും ഇതിൻ്റെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. ഓൾ സ്റ്റാറിൻ്റെ സംഭവമല്ലേ. കണ്ടോ നിങ്ങൾ, ഗ്രിപ്പ് മുടക്കും മാ തേഞ്ഞു പോയിട്ടില്ല. നാലഞ്ച് വർഷത്തെ പഴക്കമുള്ള ഷൂ ആണ്. പക്ഷേ ഈ കാണുന്ന നീല കളർ ഞാൻ ഒരു നാലഞ്ച് മാസം മുമ്പ് അടിച്ചതാണ് ഈ നീല കളർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കളറൊന്ന് മാറ്റണം, മാറ്റിയിട്ടൊരു പച്ച കളർ കൊടുക്കാനാണ് ഞാനിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ചെളിയൊക്കെ പോയിട്ടുണ്ട്, ഇനി ഒന്ന് ഉണങ്ങാൻ വെക്കണം. ഇതാണ് എൻ്റെ പുതിയ ഓൾ സ്റ്റാർ ഷൂ. നമ്മൾ കഴുകിയെടുത്ത ഷൂ ആണിത്. ഇനി ഇത് ഉണങ്ങാൻ വേണ്ടി വെക്കണം. അത് എവിടെ വെക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും അങ്ങനെ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ഏകദേശം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അതായത് സോപ്പ് വെള്ളമൊക്കെ ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കി സുന്ദര കുട്ടപ്പനാക്കിയിട്ട് നമ്മൾ വീടിൻ്റെ മുകളിൽ ഉണങ്ങാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഒരു നാലഞ്ച് മണിക്കൂർ എടുക്കും ഉണങ്ങാനായിട്ട്. നന്നായിട്ട് ഉണങ്ങിയെങ്കിൽ മാത്രമേ നമുക്കതിനകത്ത് പെയിൻറ്റ് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ആ ഉണങ്ങുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
മനോഹരമായിട്ട് കംപ്ലീറ്റ് ചെയ്ത് ഷൂ നല്ല വൃത്തിയായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഷൂവിൻ്റെ ഒപ്പം തന്നെ ഞാനും നല്ല മനോഹരമായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഷൂവിന് നല്ലൊരു പെയിൻറ്റ് കൊടുത്ത് സെറ്റാക്കുക എന്നാണ്. നിങ്ങൾ കണ്ടില്ലേ, പെയിൻറ്റ് അടിക്കുന്നതിനേക്കാൾ മുമ്പേ കൈ മുഴുവൻ പെയിൻറ്റായി. പെയിൻറ്റ് മാത്രം ചോരുന്നുണ്ടായിരുന്നു, എനിക്കറിയത്തില്ലായിരുന്നു. അപ്പം പെയിൻറ്റ് അടിച്ച് കഴിയുമ്പോൾ എന്താവെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും പെയിൻറ്റ് അടിക്കാൻ വേണ്ടി പോവാണ്. ആദ്യം അടിക്കേണ്ട പെയിൻ്റ് എന്ന് പറയുന്നത് വൈറ്റ് കളർ പെയിൻറ്റാണ്. വൈറ്റ് കളർ അടിച്ചതിന് ശേഷമാണ് നമ്മുടെ ഷൂവിന് ഏത് കളർ വേണോ ആ കളർ അടിക്കാനായിട്ട്. നല്ല സ്മെല്ലൊക്കെയുള്ള പെയിൻറ്റാണ്. അപ്പോൾ എന്തായാലും അടിച്ചിട്ട് വരാം.
പെയിൻറ്റ് അടിക്കുന്നതിനേക്കാൾ മുമ്പ് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്, പെയിൻറ്റ് ആവശ്യമില്ലാത്ത സ്ഥലത്തെല്ലാം നമ്മൾ സെല്ലോ ടേപ്പ് വെച്ച് കവർ ചെയ്യണം, അല്ലെങ്കിൽ വേണ്ടാത്ത സ്ഥലത്തെല്ലാം പെയിൻ്റ് ആവും. അങ്ങനെ വൈറ്റ് കളർ പെയിൻറ്റ് അടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ പെയിൻറ്റ് ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉള്ളൂ നമ്മൾ അടുത്ത പെയിൻറ്റ് അടിക്കാൻ പാടുള്ളൂ.
കാര്യങ്ങൾ വളരെ മനോഹരമായിട്ട് പൂർത്തിയാക്കി. ഇപ്പം എന്താണ് ശരിക്കും ഷൂവിൻ്റെ അവസ്ഥയെന്ന് നിങ്ങൾ കാണണ്ടേ? കണ്ടിട്ട് നിങ്ങളുടെ അവസ്ഥ എന്താണെങ്കിലും കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എന്തായാലും ഷൂ പോയി കണ്ടിട്ട് വരാം.